ഇനി രസം കുടിക്കാൻ വേണ്ടിയിട്ട് കല്യാണ സദ്യ ഒന്നും കാത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സിമ്പിളായിട്ട് ഞാൻ ഒരു റെസിപ്പി പറഞ്ഞു തരട്ടെ. നമ്മളെ വീട്ടിലുണ്ടാക്കുന്നതാണേ. മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കഷ്ണം തക്കാളിയും ഉള്ളിയും പിന്നെ 5-6 വെളുത്തുള്ളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി പച്ചമുളകും ഇട്ടിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, അതേ അളവിൽ കുരുമുളക് കുരു ഉണ്ടാവില്ലേ, കുരുമുളക് അതും ഇട്ടിട്ട് ഒരു സ്പൂൺ നിറച്ചും മല്ലിക്കുരു ഉണ്ടാവില്ലേ, മല്ലിക്കുരു തന്നെ എടുക്കണം, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിക്കായിട്ടുള്ള പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. പിന്നെ ഒരു ചീനച്ചട്ടിയിൽ ഓയിലോ വെളിച്ചെണ്ണയോ ഏതാ നിങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് ഒഴിച്ച് കൊടുത്തിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം. പിന്നെ കടുക് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലും ഇട്ട് കൊടുത്തിട്ട് കൈ പൊള്ളാണ്ട് നോക്കണം, എൻ്റെ കൈ പൊള്ളിപ്പോയിനി. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ച അരപ്പുണ്ടാവില്ലേ, അരപ്പൊഴിച്ച് കൊടുക്കുക. ആ മിക്സീൻ്റെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കിയിട്ട് ആ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ 2 പൊടികൾ അതിൻ്റെ അകത്ത് ചേർക്കുന്നത്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഉണ്ടാവില്ലേ അത് മാത്രം കേട്ടോ. മുളക് പൊടി നോക്കിയിട്ട് ചേർത്താൽ മതി. നമ്മൾ പച്ചമുളക് ഒരു പച്ചമുളക് നമ്മൾ ചേർത്തിയാണ് കേട്ടോ. കുറച്ച് പുളി വെള്ളം കൂടി നമുക്ക് വേണം. വെള്ളം കുറച്ച് അധികമായാലും പ്രശ്നമൊന്നുമില്ല, കാരണം രസം എന്തായാലും വെള്ളം പോലെ ആണല്ലോ വേണ്ടത്, തിക്കായാലും അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ്, നിങ്ങൾ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലോണം തിളപ്പിച്ചതിന് ശേഷം മല്ലിച്ചപ്പ്, കുറച്ച് മല്ലിച്ചപ്പല്ല കുറച്ചധികം മല്ലിച്ചപ്പാണ് ഈ രസത്തിൻ്റെ മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ കേട്ടോ. എനിക്ക് മല്ലിച്ചപ്പ് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ മണവും ടേസ്റ്റും എല്ലാം. ഒരു 3-4 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ നമ്മൾ രസം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എനിക്ക് രസം ചോറിലൊഴിച്ച് തിന്നായിട്ട് നല്ലത് എന്താ പറയുക, ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കൂലേ, അതാണ് കേട്ടോ. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ രസം കുടിക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം. പിന്നെ റെസിപ്പി വേറെ ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ.